ൾ അമ്പത്തിരണ്ടാം അധ്യായം അക്രമിയുടെ അവസാനം ശക്തനായ മനുഷ്യ ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു വഞ്ചക നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരകത്തി പോലെയാണ് നന്മയേക്കാൾ തിന്മയും സത്യത്തെക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു വഞ്ചന നിറഞ്ഞ നാവി വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തി കളയും ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതു കളയും നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും അവനെ പരിഹസിച്ചവർ പറയും ഇതാ ദൈവത്തിൽ ശരണം വെക്കാത്ത മനുഷ്യൻ സ്വന്തം സമ്പൽ സമൃദ്ധിയിൽ വിശ്വാസം അർപ്പിച്ചവൻ അക്രമത്തിൽ അഭയം തേടിയവൻ ദൈവത്തിന്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണ് ഞാൻ ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു അങ് നൽകിയ അനുഗ്രഹങ്ങളെപ്പതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്